Prepscale മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ശ്യാം പ്രസാദ് കൃഷ്ണൻ. അങ്ങനെ നമ്മുടെ L P S T U P S T അപേക്ഷിക്കാനുള്ള അവസാന തീയതിയെല്ലാം കഴിഞ്ഞു. ജില്ല തിരിച്ച് എൽ പി എസ് ടിക്കും യു പി എസ് ടിക്കും എത്ര അപേക്ഷകൾ വന്നു എന്നതിൻ്റെ കണക്ക് പി എസ് സി പുറത്തുവിട്ടിട്ടുണ്ട്. കണക്ക് പുറത്തു വന്നപ്പോൾ സ്വാഭാവികമായും എല്ലാവരും ഒന്ന് ഞെട്ടി. കാരണം ഇതിനു മുൻപത്തെ പ്രാവശ്യം രണ്ടായിരത്തി പത്തൊമ്പതിലെ അപേക്ഷകരുടെ എണ്ണവുമായി തട്ടിച്ചു നോക്കുമ്പോൾ ഇത്തവണ വലിയ ഒരു വർധനവാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാവരും ഒന്ന് ഞെട്ടും, കാരണം ഇത്രയധികം അപേക്ഷകൾ കൂടി. ഈ ഒരു സാഹചര്യത്തിൽ ഉദ്യോഗാർത്ഥികളുടെ മനസ്സിൽ ഒരുപാട് ചോദ്യങ്ങളാണ്. ഇത്രയും ഇനി അപേക്ഷകൾ വന്നു, മത്സരം വളരെയധികം കനക്കും, ഇനി ഇതിനൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും നമ്മുടെ സ്ഥിതി, അങ്ങനെ ഒരുപാട് സംശയങ്ങൾ, കോമൺ ആയിട്ട് വരുന്ന ഒരുപാട് സംശയങ്ങളാണ് ഈ വീഡിയോയിലൂടെ നിവാരണം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇനിയും തീരാത്ത സംശയങ്ങൾ, നമ്മൾക്ക് ഈ ഒരു സാഹചര്യത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന സംശയങ്ങളാണ് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഓരോ കാര്യങ്ങളിലേക്കായിട്ട് നമുക്ക് പോവാം. അപ്പോൾ ജസ്റ്റ് ഒന്നുകൂടി ഇവിടെ പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പതിനാല് ജില്ലകളുടെയും എൽ പി എസ് ടിയെ സംബന്ധിച്ച് നോക്കുമ്പോൾ പതിനാല് ജില്ലകളുടെയും അപേക്ഷകരുടെ നമ്പർ നമ്മൾ നേരത്തെ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. കാര്യമായുള്ള ഡിഫറൻസ് ഓരോ ജില്ലകളിലും വന്നിട്ടുണ്ട്. കാരണം തിരുവനന്തപുരത്തൊക്കെ മൂവായിരത്തി എണ്ണൂറ്റി അറുപത് നമ്മൾ എക്സ്പെക്ട് ചെയ്തത് തന്നെയാണ്. കാരണം ഞാൻ എല്ലാ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, സ്വാഭാവികമായും നിയമനങ്ങൾ കൂടുതൽ നടക്കുന്ന ജില്ലകളിൽ സ്വാഭാവികമായിട്ടും അപേക്ഷകരുടെ എണ്ണം കൂടും. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുന്ന സമയത്ത് നമുക്കറിയാം തിരുവനന്തപുരം അല്ലെങ്കിൽ കൊല്ലം, അതുപോലെ തന്നെ നമ്മുടെ തൃശ്ശൂര്, പാ പാലക്കാട് നിയമനങ്ങൾ കുറവാണെങ്കിലും സ്കൂളുകൾ കൂടുതലുള്ളത് കൊണ്ടാണ് അവിടെ അപേക്ഷകരുടെ നമ്പർ കൂടിയത്. മലപ്പുറം, കോഴിക്കോട്, കാസർഗോഡ് ഈ പറയുന്ന ജില്ലകളിലെല്ലാം സ്വാഭാവികമായും അപേക്ഷകളുടെ എണ്ണം കൂടും എന്നുള്ളത് നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓരോ ജില്ലയും എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ തിരുവനന്തപുരത്തൊക്കെ മൂവായിരത്തി എണ്ണൂറ്റി അറുപത്, രണ്ടായിരത്തി പത്തൊമ്പതിൽ രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയെട്ട്, ആയിരത്തി മുന്നൂറ്റി മുപ്പത്തിരണ്ട് പേര് കൂടുതലായിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ ഓരോ ജില്ലകളുടെയും ഞാനത് വിശദമായി പറയുന്നില്ല, നേരത്തെ നമ്മൾ വീഡിയോ കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ അവസാനവട്ട കണക്ക് നോക്കുമ്പോൾ അമ്പത്തി മൂവായിരം അപേക്ഷകളാണ് എൽ പി എസ് ടിക്ക് ഇപ്പോൾ വന്നിട്ടുള്ളത്. അമ്പത്തി മൂവായിരത്തി നാനൂറ്റി അറുപത്തി നാല് കൃത്യമായി പറയുകയാണെങ്കിൽ. കഴിഞ്ഞ പ്രാവശ്യം മുപ്പത്തി അയ്യായിരത്തി നാനൂറ്റി അൻപത്തി അഞ്ച്, പതിനെട്ടായിരം പേര് കൂടുതൽ പതിനാല് ജില്ലകളിലായിട്ടും കൂടുതൽ അപേക്ഷ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഒരു കാര്യം പറയാനുള്ളത്, ഇപ്പോൾ അവസാനവട്ടം കേട്ടിട്ട് എഴുതിയ ആളുകൾ ചിലപ്പോൾ ഇതിലേക്ക് ഇനി നമ്മുടെ അവസരം തീരുകയല്ലേ എന്ന് വിചാരിച്ച് അപേക്ഷിച്ചിട്ടുണ്ടായിരിക്കും. പക്ഷെ അവർക്ക് ഒരു കാരണവശാലും അവരുടെ അപേക്ഷ കൺസിഡർ ചെയ്യില്ല എന്നുള്ളത് ഞാനിവിടെ അറിയിക്കുകയാണ്. അങ്ങനെ കുറെ ക്വാളിഫൈഡ് ആയിട്ടുള്ള അല്ലാത്ത ആളുകളും കൂടിയും ഇതിൽ അപേക്ഷിച്ചിട്ടുണ്ടായിരിക്കും. ആ കണക്ക് സ്വാഭാവികമായും കുറയും. എന്നിരുന്നാലും നമുക്കറിയാം ഈ ഇത്തരത്തിലുള്ള നമ്മളുടെ ഈ പറയുന്ന അവസരങ്ങൾ പല രീതിയിൽ ഇപ്പം നമ്മളായാലും ഒരുപാട് വീഡിയോകൾ ചെയ്യുന്നുണ്ട്. അങ്ങനെ പല കോണുകളിൽ നിന്നും പല രീതിയിലും L P S T U P S ടിക്കുള്ള പ്രാധാന്യം തിരിച്ചറിഞ്ഞ് സ്വാഭാവികമായും അപേക്ഷകരുടെ നമ്പറിൽ വർധനവ് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. മാത്രമല്ല കഴിഞ്ഞ പ്രാവശ്യം കേട്ടിട്ട് പെട്ടെന്ന് നിർബന്ധമാക്കി നടത്തിയൊരു പരീക്ഷയാണ്. അപ്പൊ അന്ന് കേട്ടിട്ട് കിട്ടാത്ത ആൾക്കാരൊക്കെ പിന്നെ അതിന് തലകുത്തിയിരുന്ന് പഠിച്ച് കേട്ടിട്ട് എഴുതി പാസ്സായി അങ്ങനെയുള്ള ആളുകളും കൂടി വന്നതുകൊണ്ടാണ് സ്വാഭാവികമായും ഈ പറയുന്ന നമ്പറുകളിൽ ഒരു കൂടുതൽ ഉണ്ടാവാനുണ്ടായ ഒരു കാരണമെന്ന് പറയുന്നത്. Similarly U P S T എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാലും പതിനാല് ജില്ലകളിലും വ്യക്തമായ രീതിയിൽ നല്ല രീതിയിലുള്ള അപേക്ഷകരുടെ നമ്പർ കൂടിയിട്ടുണ്ട്. ഒരു ലക്ഷത്തി അമ്പത്തി ആറായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയെട്ട് അപേക്ഷകൾ വന്നു. കഴിഞ്ഞ പ്രാവശ്യം ഒരു ലക്ഷത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി അമ്പത്തി ഏഴ്, നാൽപ്പത്തി ഒൻപതിനായിരം, ഏകദേശം അൻപതിനായിരം പേർക്കടുത്ത് ഇത്തവണ അപേക്ഷകരുടെ നമ്പർ കൂടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്നും വരുന്ന ചോദ്യങ്ങളാണ് നമുക്ക് ആദ്യം ഓരോ ചോദ്യങ്ങളായിട്ട് നോക്കുക. L P S T U P S T cut off ഉയരുമോ എന്നുള്ളതാണ് ഉദ്യോഗാർത്ഥികൾ ചോദിക്കുന്ന പ്രധാനമായ ഒരു ചോദ്യം. നമുക്ക് ആദ്യം എല്ലാം ഒന്ന് വായിച്ചു പോയിട്ട് ഓരോ കാര്യങ്ങളും ഡിസ്കസ് ചെയ്യാം. L P S T U P S T cut off ഉയരുമോ? എത്ര റാങ്കിനുള്ളിൽ വന്നാൽ ജോലി ലഭിക്കും? എത്ര മാർക്ക് വാങ്ങണം ജോലി ലഭിക്കാൻ? മത്സര നിലവാരം എത്രത്തോളം ഉയരും? ഇനി പഠിച്ചാൽ ജോലി കിട്ടുമോ? അങ്ങനെ കുറേ ആൾക്കാരുണ്ട് ഇപ്പോൾ പഠിക്കാൻ വിചാരിക്കുന്ന ആൾക്കാർ. സംവരണ അടിസ്ഥാനത്തിലുള്ള അപേക്ഷ നില അറിയാൻ സാധിക്കുമോ? ഇപ്പൊ നമ്മൾ ടോട്ടൽ കണക്കാണ് പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ എസ് സി കാറ്റഗറി ആണെങ്കിൽ എസ് സിക്ക് എത്ര അപേക്ഷ വന്നു, അത് കിട്ടുമോ, കറക്റ്റായിട്ട് കിട്ടുമോ? കേട്ടറ്റ് റിസൾട്ട് ഇനി വന്നാൽ അപേക്ഷിക്കാൻ ഇനിയും ഒരവസരം കൊടുക്കുമോ? അങ്ങനെ പറയുന്നുണ്ട്. അത് നോക്കാം നമുക്ക്. U P S T exam ജൂണിൽ തന്നെ ഉണ്ടാവുമോ? എൽ പി എസ് ടി ജൂലൈയിൽ തന്നെ ഉണ്ടാവുമോ? അപേക്ഷിച്ച ജില്ലയിൽ തന്നെ പരീക്ഷ പോയി എഴുതേണ്ടി വരുമോ എന്നുള്ളതാണ് വേറൊരു ചോദ്യം ചോദിക്കുന്നത്. L P S T U P S T പരീക്ഷ ഘട്ടം ഘട്ടമായിട്ടാണോ ഉണ്ടാവുക? അതായത് യു പി എസ് ടി ഒരു നാലോ അഞ്ചോ ഘട്ടം, എൽ പി എസ് ടി ഒരു നാലോ അഞ്ചോ ഘട്ടം ആയിട്ടാണോ ഉണ്ടാവുക? അപ്പോൾ നമുക്ക് ഓരോ കാര്യങ്ങളായിട്ട് നോക്കാം. കട്ട് ഓഫ് ഉയരുമോ എന്നുള്ളതാണ് ആദ്യത്തെ ചോദ്യം. അപ്പൊ കട്ട് ഓഫ് എന്ന് പറയുന്നത് നമ്മൾ ഇതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, കൃത്യമായ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. എക്സാമിന്റെ ഒരു നിലവാരം സ്വാഭാവികമായിട്ടും കഴിഞ്ഞ പ്രാവശ്യത്തെ അതേ രീതിയിലുള്ള ഒരു ക്വസ്റ്റ്യൻ പേപ്പറാണ് ചോദിക്കുന്നത് എങ്കിൽ കട്ട് ഓഫ് ഉയരും. കാരണം നമുക്കറിയാം മത്സരം താരതമ്യേന വളരെ കൂടുതലാണ്, അപേക്ഷകരുടെ നമ്പറും കൂടുതലായതുകൊണ്ട് കഴിഞ്ഞ പ്രാവശ്യത്തെ അതേ രീതിയിലുള്ള അതേ ഒരു രീതിയിലുള്ള ഒരു ചോദ്യ പേപ്പർ, അതേ ചോദ്യ പേപ്പർ തന്നെയല്ല, അതേ രീതിയിലുള്ള ഒരു ചോദ്യ പേപ്പർ ചോദിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും കട്ട് ഓഫിൽ കഴിഞ്ഞ പ്രാവശ്യം ഓരോ ജില്ലയിലും വന്നിരിക്കുന്ന കാര്യങ്ങളിൽ നിന്നും വളരെ രീതിയിൽ വ്യത്യാസമായിട്ടുള്ള ഒരു കട്ട് ഓഫ്, ഉയർന്നൊരു കട്ട് ഓഫ് വരും ആ രീതിയിൽ പറയുമ്പോൾ. പക്ഷെ ഇത്തവണ നമുക്ക് സാഹചര്യം അറിയാം, സിലബസ് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല പി എസ് സിയുടെ പരീക്ഷാ രീതികൾ തന്നെ മാറിയിട്ടുണ്ട്. നേരത്തെ ഒരു ചോദ്യം നാലുത്തരം, അതിൽ നിന്നും നാല് ഓപ്ഷൻസ്, അതിൽ ഒരു ഉത്തരം, അതിൽ നിന്നൊക്കെ മാറി സ്റ്റേറ്റ്മെന്റ് രീതിയിലുള്ള ചോദ്യങ്ങൾ വന്നു തുടങ്ങി. കൺസെപ്റ്റ് ഓറിയന്റഡ് ആയി പഠിച്ചു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് പരീക്ഷ എഴുതാൻ പറ്റൂ എന്നുള്ളൊരു സാഹചര്യമൊക്കെ ഉണ്ടായി. അപ്പോൾ സ്വാഭാവികമായും പി എസ് സി പരീക്ഷകൾ തന്നെ നമുക്കറിയാം, ഒന്നില്ലെങ്കിൽ ഒരു ടഫ് എക്സാമിനേഷൻ ആയിരിക്കും, അല്ലെങ്കിൽ ഒരു മോഡറേറ്റ് ലെവൽ എക്സാമിനേഷൻ ആയിരിക്കും, അല്ലെങ്കിൽ ഒരു ആവറേജ് ലെവൽ എക്സാമിനേഷൻ.
അപ്പോൾ ടഫ്നെസ് കൂടുതലാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും കട്ട് ഓഫ് എന്ന് പറയുന്നത്, ആ ഒരു നമ്പർ എന്ന് പറയുന്നത്, സ്റ്റേറ്റ്മെന്റ് രീതികൾ ഒരുപാട് ചോദ്യങ്ങൾ വന്നു, ചോദിച്ച ചോദ്യങ്ങൾ തന്നെ ഒരുപാട് ടഫാണ്. അങ്ങനെ വരുമ്പോൾ നമുക്കറിയാം സ്വാഭാവികമായിട്ടും കട്ട് ഓഫ് കുറയും. കാരണം ഉദ്യോഗാർത്ഥികൾക്ക് ഒരുപാട് മാർക്ക് എഴുതി നേടാൻ സാധിക്കില്ല. ഒരു മോഡറേറ്റ് ലെവൽ ക്വസ്റ്റ്യൻ പേപ്പർ ആണെങ്കിൽ അതിനനുസരിച്ച് കട്ട് ഓഫ് ഒന്നുകൂടി കൂടും. തീർത്തും ആവറേജ് ലെവലിലുള്ള ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ആണെങ്കിൽ അതിനനുസരിച്ച് ഉയരും. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ അതേ രീതിയിലുള്ള ഒരു ചോദ്യ പേപ്പർ അതെന്തായാലും ഇത്തവണ ഉണ്ടാവില്ല. കാരണം പിന്നെ അതിനെ സംബന്ധിച്ച് നമ്മൾ ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് ഒരു താരതമ്യത്തിന് വേണ്ടി പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. കഴിഞ്ഞ പ്രാവശ്യത്തെ രീതിയിൽ അതേ രീതിയിലുള്ള ഒരു ചോദ്യ പേപ്പർ തന്നെ ആണ് ഇത്തവണ ചോദിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും കട്ട് ഓഫ് ഉയരും. കാരണം മത്സരം വളരെയധികം കൂടിയിട്ടുണ്ട്, അപേക്ഷകളുടെ നമ്പർ കൂടിയിട്ടുണ്ട്, കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളൊക്കെ ഉദ്യോഗാർത്ഥികൾ കൂടുതലായിട്ടുള്ള ആളുകൾ ഇരുന്ന് പഠിക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ എന്തായാലും കട്ട് ഓഫ് ഉയരും. പക്ഷെ നമുക്ക് സാഹചര്യം മാറിയിട്ടുണ്ട്, പി എസ് സിയുടെ പരീക്ഷകൾ മാറിയിട്ടുണ്ട്, സ്റ്റേറ്റ്മെന്റ് രീതിയിലുള്ള ചോദ്യങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ പി എസ് സിയെ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും പി എസ് സി വിശ്വസിക്കാൻ പറ്റുമെങ്കിലും നമുക്ക് പരീക്ഷാ നടത്തിപ്പില്ല, ഈ പറയുന്ന പരീക്ഷയുടെ ചോദ്യ പേപ്പറിനെ നമുക്ക് ഒരു കാരണവശാലും വിശ്വസിക്കാൻ പറ്റില്ല. കാരണം ഒരുപാട് ആൾക്കാർക്കാണ് അതൊക്കെ ഉണ്ടാക്കാൻ കൊടുക്കുന്നത്. അപ്പോൾ എല്ലാം കൂടി വരുമ്പോൾ ചിലപ്പോൾ വളരെ വലിയൊരു ടഫായിട്ടുള്ള പേപ്പർ വരാൻ സാധ്യതയുണ്ട് ചിലപ്പോൾ. അങ്ങനെ വന്നാൽ സ്വാഭാവികമായിട്ടും നമ്മൾ ഉദ്ദേശിക്കുന്ന മാർക്ക്, ഇപ്പോൾ ഞാനിത് പറഞ്ഞത് തെറ്റായ പ്രവണതകളിൽ ഒരുപാട് ഉദ്യോഗാർത്ഥികൾ പഠിച്ചു പോകുന്നുണ്ട്. കാരണം എൻ്റെ കാറ്റഗറി, ഞാനൊരു എസ് സി കാറ്റഗറിയാണ്, അപ്പോൾ എനിക്ക് ഇത്ര മാർക്കെങ്കിലും സ്കോർ ചെയ്യണം എനിക്ക് ജോലി ലഭിക്കാൻ. അങ്ങനെ നമുക്ക് നേരത്തെ കൂട്ടി മുൻകൂട്ടി പറയാൻ പറ്റില്ല. കാരണം ക്വസ്റ്റ്യൻ പേപ്പറാണ് കട്ട് ഓഫിനെ നിർണ്ണയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത്. അപ്പോൾ ഒരുപാട് സ്റ്റേറ്റ്മെന്റ് രീതിയിലുള്ള ചോദ്യങ്ങൾ വന്നു, ഒരുപാട് ടഫായിട്ടുള്ളൊരു പരീക്ഷയായിരുന്നു. അപ്പോൾ ഈ വിചാരിക്കുന്ന ഉദ്യോഗാർത്ഥി, ഞാൻ ഈ പറയുന്ന രീതിയിലൊരു മുസ്ലിം കാൻഡിഡേറ്റ് ആണ്, എന്നെ സംബന്ധിച്ച് ഞാൻ അപ്ലൈ ചെയ്ത ജില്ലയിൽ ഒരു എഴുപത് മാർക്കെങ്കിലും വാങ്ങിയാൽ മാത്രമേ എനിക്ക് ജോലിക്ക് ഒരു സ്കോപ്പുള്ളൂ. പക്ഷേ എക്സാമിനേഷൻ വളരെ ടഫാണ്. ഒരു നാൽപ്പത് ചോദ്യങ്ങളോളം സ്റ്റേറ്റ്മെന്റ് ചോദ്യങ്ങൾ വന്നു വെച്ചാൽ ചിലപ്പോൾ കട്ട് ഓഫ് എന്ന് പറയുന്നത് തന്നെ ചിലപ്പോൾ ഒരു നാൽപ്പത്തഞ്ച് മാർക്കായിരിക്കും. ആ പരീക്ഷയിൽ ഒരു അൻപത് മാർക്ക് വാങ്ങിക്കഴിഞ്ഞാൽ ആ ഉദ്യോഗാർത്ഥിക്ക് ജോലി ലഭിക്കും. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ളത് എഴുപത് മാർക്കാണ്. ആ എഴുപത് മാർക്കിനെ കണ്ടിട്ട് ആ പരീക്ഷ എങ്ങനെ എഴുതി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഒരുപാട് നെഗറ്റീവ്സ് വരും. അപ്പോൾ അങ്ങനെയുള്ള ധാരണകളൊന്നും നമ്മൾ മുൻകൂട്ടി വെക്കണ്ട. കൃത്യമായി ഞാൻ പറയാണ്, മത്സര നിലവാരം വളരെ കൂടുതലാണ്, അതെന്തായാലും നിങ്ങൾ അറിഞ്ഞിരിക്കണം. കാരണം അത് പിന്നെ നിങ്ങളോട് പറയേണ്ട കാര്യമില്ല. മത്സരം വളരെ കൂടുതലാണ്. ഒരുപാട് പേര് നേരത്തെ വളരെ നേരത്തെ തന്നെ ഇതിൻ്റെ പ്രിപ്പറേഷൻസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപേക്ഷകരുടെ നമ്പർ വളരെ കൂടിയിട്ടുണ്ട്. ഒരുപാട് രീതിയിൽ പഠിക്കാനുള്ള സാഹചര്യങ്ങൾ ഇന്ന് നമ്മുടെ മുമ്പിൽ അവൈലബിൾ ആണ്. അതുകൊണ്ട് തന്നെ മത്സരം വളരെയധികം കടുക്കും എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. പക്ഷേ എക്സാമിനേഷൻ എങ്ങനെ ഇരിക്കുന്നു എന്നുള്ളതിനനുസരിച്ചാണ് കട്ട് ഓഫ്. അപ്പോൾ അത് നമ്മൾക്ക് പ്രീ പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. പിന്നെ കട്ട് ഓഫ് എന്ന് പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ തിരുവനന്തപുരം ജില്ലയിൽ ഒരു അഞ്ഞൂറ് പേരെയാണ് എൽ പി എസ് ടിയിൽ സാധ്യതാ പട്ടികയിൽ ഉൾപ്പെടുത്തുന്നത് എന്ന് വിചാരിക്കുക. അത് ഓരോ ജില്ലയിലും ഇത്ര ആളെ ഉൾപ്പെടുത്തണം എന്നുള്ളത് പി എസ് സി പരീക്ഷ നടത്തി കഴിഞ്ഞാൽ യോഗം കൂടി തീരുമാനിക്കും. അപ്പോൾ L P S T Thiruvananthapuram ജില്ലയിലെ മെയിൻ ലിസ്റ്റിൽ ഒരു അഞ്ഞൂറ് കാൻഡിഡേറ്റിനെയാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ മാർക്കിനെ ക്രോഡീകരിക്കും. ഏറ്റവും കൂടിയ മാർക്കിൽ നിന്നും താഴത്തിലേക്ക് ക്രോഡീകരിച്ച് അഞ്ഞൂറാമത്തെ ആളുടെ മാർക്ക് എന്താണെന്ന് നോക്കും. ആ മാർക്കാണ് കട്ട് ഓഫ് ആയിട്ട് വരിക. അതൊരിക്കലും പ്രീ പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. അത് ഏറ്റവും കൂടുതൽ അതിനെ ഡിപ്പെൻഡ് ചെയ്യുന്നൊരു സംഭവം എന്ന് പറയുന്നത് പരീക്ഷാ നിലവാരം തന്നെയാണ്. പരീക്ഷാ നിലവാരം ഞാൻ ഓൾറെഡി പറഞ്ഞു, ഈ രീതിയിലൊക്കെ വരാം. അപ്പോൾ അതിനെക്കുറിച്ച് നിങ്ങൾ ബോധർ ചെയ്യുന്നിടത്ത് കാര്യമില്ല. സ്വാഭാവികമായും മത്സരം കൂടുതലാണെന്നുള്ളത് മാത്രം മനസ്സിലാക്കി വെക്കുക. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ വന്ന കാര്യം തന്നെയാണ് എത്ര റാങ്കിനുള്ളിൽ വന്നാൽ ജോലി ലഭിക്കും എന്നുള്ളത്. എത്ര റാങ്കിനുള്ളിൽ വന്നാൽ ജോലി ലഭിക്കും അത് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. നിങ്ങളുടെ റിസർവേഷൻ കാറ്റഗറിക്ക് അനുസരിച്ചും ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ ഇരുപത്തിയെട്ട് വരെ വരുന്ന വേക്കൻസികൾക്കനുസരിച്ചും അതുപോലെ നിങ്ങളുടെ ജില്ലയിൽ എത്ര ഈ പറയുന്ന രീതിയിൽ എത്ര നിയമനങ്ങൾ നടക്കാനുള്ള സാധ്യതകളുണ്ട്, ഇതിൻ്റെ അടിസ്ഥാനത്തിലെല്ലാം. അപ്പോൾ ഇതിനൊന്നും ഒരു പ്രീ പ്രഡിക്ഷൻസ് വെക്കണ്ട. അതായത് ഞാനൊരു മുന്നൂറ് റാങ്കിൻ്റെ ഉള്ളിൽ വന്നാൽ എനിക്ക് ജോലി ലഭിക്കും, അങ്ങനെ വേണ്ട. ഞാൻ എപ്പോഴും ഉദ്യോഗാർത്ഥികളോട് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ റാങ്ക് ലിസ്റ്റ് വരും. റാങ്ക് ലിസ്റ്റ് വന്നാൽ ഒരു കൊല്ലത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിനുള്ളിൽ ജോലി ലഭിക്കാവുന്ന രീതിയിൽ നിങ്ങൾ ഒരു റാങ്കിൻ്റെ ഉള്ളിൽ വരണം. അത് ഇത്ര റാങ്ക് എന്ന് മനസ്സിൽ ഉറപ്പിച്ചിട്ടുണ്ട്. അതൊക്കെ നമുക്ക് ഫ്രിക്ഷൻസ് കൂട്ടുന്ന കാര്യങ്ങളാണ്. ഓരോ ടാർഗറ്റുകൾ നമ്മൾ ഇങ്ങനെയുള്ള ടാർഗറ്റുകൾ, അനാവശ്യമായ ടാർഗറ്റുകളെ ഫിക്സ് ചെയ്യുമ്പോൾ അത് നമുക്ക് പഠിക്കാനുള്ള അന്തരീക്ഷത്തിനെ അല്ലെങ്കിൽ നമ്മുടെ മനസ്സിനെ ബാധിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ എത്ര റാങ്കിനുള്ളിൽ വന്നാൽ ജോലി ലഭിക്കുമെന്നുള്ളത് നമുക്ക് അങ്ങനെ പറയാൻ പറ്റില്ല. അത് നിങ്ങളുടെ ജില്ലയിൽ വരുന്ന വേക്കൻസിക്ക് അനുസരിച്ചും നിങ്ങൾ അപ്ലൈ ചെയ്തിരിക്കുന്ന ജില്ലയിൽ വരുന്ന വേക്കൻസികൾക്കനുസരിച്ചും അതുപോലെ തന്നെ നിങ്ങളുടെ ജില്ലയിൽ വരുന്ന വേക്കൻസികൾക്കനുസരിച്ചും നിങ്ങളുടെ സംവരണത്തിൻ്റെ അടിസ്ഥാനത്തിലുമെല്ലാമാണ് അത് നിർണ്ണയിക്കപ്പെടുന്നത്. അത് കൃത്യമായി നമുക്ക് ഒരിക്കലും പറയാൻ സാധിക്കില്ല. ഇനി എത്ര മാർക്ക് വാങ്ങണം ജോലി ലഭിക്കാൻ എന്നുള്ളതും ഞാൻ നേരത്തെ ഇപ്പം നമുക്കറിയാം, മാർക്കിൻ്റെ അടിസ്ഥാനം നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. കാരണം പരീക്ഷയെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് എല്ലാ കാര്യങ്ങളും ഇരിക്കുന്നത്. അപ്പോൾ പരീക്ഷ വളരെയധികം എന്താ പറയുക, വളരെ എളുപ്പത്തിലുള്ള ഒരു പരീക്ഷയാണെങ്കിൽ തീർച്ചയായിട്ടും മാർക്ക് നിലവാരം കൂടും. ഒരു ആവറേജ് ലെവൽ അല്ലെങ്കിൽ ഒരു മോഡറേറ്റ് ലെവൽ എക്സാമിനേഷൻ ആണെങ്കിൽ അതിനനുസരിച്ച് നിൽക്കും. ടഫാണെങ്കിൽ നമുക്കതൊന്നും പറയാൻ പറ്റില്ല. അപ്പം ഇത്തരത്തിലുള്ള മാനസികമായ കാൽക്കുലേഷൻസ് ഒന്നും വേണ്ട. മത്സര നിലവാരം സ്വാഭാവികമായും അടുത്തൊരു ചോദ്യം എന്ന് പറയുന്നതിനെ സംബന്ധിച്ച് വളരെയധികം ഉയരും എന്നുള്ളത് കാരണം ഉറപ്പാണ്. കാരണം ഒരു രണ്ട് വർഷമെങ്കിലും മുൻപേ ഇതിൻ്റെ പ്രിപ്പറേഷൻസ് സ്റ്റാർട്ട് ചെയ്തിട്ട് അതുമായി മുന്നോട്ട് പോകുന്ന ഉദ്യോഗാർത്ഥികൾ ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. മാത്രമല്ല അപേക്ഷകരുടെ നമ്പർ കൂടും. ഈ സമയത്തും പഠിക്കാൻ വരുന്ന ആൾക്കാരുണ്ട്, ലാസ്റ്റ് ടൈമിലും കയറി വന്ന് ഹിറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അതെല്ലാ പരീക്ഷയിലും ഉള്ളത് തന്നെയാണ്.
അങ്ങനെയുള്ള സാഹചര്യങ്ങളെല്ലാം ഉണ്ട്. വളരെയധികം ഉയർന്നൊരു മത്സരമാണ് നമ്മളെ കാത്തിരിക്കുന്നത്. മത്സര നിലവാരം എന്ന് പറയുന്നത് പൊടിപാറും. യു പി എസ് ടി ഒന്നും നിലം തൊടാൻ പറ്റില്ല. എൽ പി എസ് ടി പോലും നമ്മൾ അപേക്ഷകരുടെ നമ്പർ വെച്ച് നോക്കുമ്പോൾ നല്ല രീതിയിൽ ഇത്തവണ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെയൊന്നും പഠിച്ചാൽ നമുക്ക് നടക്കില്ല എന്നുള്ളത് മനസ്സിലാക്കി വെക്കുക. ഇനി പഠിച്ചാൽ ജോലി ലഭിക്കുമോ? ഞാൻ പറഞ്ഞു, ഈ പറയുന്ന അവസാന സമയത്തും വന്ന് ഈ പറയുന്ന റാങ്ക് ലിസ്റ്റിലൊക്കെ ഏത് പരീക്ഷ എടുത്തു കഴിഞ്ഞാലും നമുക്കറിയാം ഈ പറയുന്ന സമയത്ത് വന്ന് പഠിച്ച റാങ്ക് ലിസ്റ്റിലെത്തുന്ന ആൾക്കാരുമുണ്ട്. അപ്പൊ ഇനി പഠിച്ചാൽ കിട്ടുമോ എന്ന ചോദ്യത്തിന് തീർച്ചയായിട്ടും നമുക്ക് രണ്ട് കാറ്റഗറി ഉണ്ട് അല്ലേ? എൽ പി എസ് ടി ഉണ്ട്, യു പി എസ് ടി ഉണ്ട്. നമുക്ക് സ്വാഭാവികമായിട്ടും നമ്മുടെ മുമ്പിൽ വരുന്ന അവസരമാണ്. അപ്പൊ അതെന്തായാലും വിനിയോഗിക്കാൻ ശ്രമിക്കുക. എൽ പി എസ് ടി ഒക്കെ ആണെങ്കിൽ നിങ്ങൾ ഒരു കാര്യം മാത്രം ആലോചിക്കുക, ഇത്രയൊക്കെ മത്സരം ഉയരും എന്നുണ്ടെങ്കിൽ പറയുന്നുണ്ടെങ്കിൽ പോലും ടി ടി സി അല്ലെങ്കിൽ ഡി എഡ് അല്ലെങ്കിൽ ഡി എൽ ഇ ഡി കഴിഞ്ഞ് കേട്ടറ്റ് പാസ്സായ ഒരു ഉദ്യോഗാർത്ഥിക്ക് മാത്രമാണ് ഈ പറയുന്ന പരീക്ഷ എഴുതാൻ പറ്റുന്നത്. അങ്ങനെയുള്ള ആളുകൾ ഓരോ ജില്ലയിലും എത്ര പേര് അല്ലെങ്കിൽ എത്ര ആളുകൾ ഉണ്ട് എന്നുള്ളത് നിങ്ങൾ ആദ്യമൊന്ന് ആലോചിക്കുക. മറ്റുള്ള പരീക്ഷകളുമായിട്ട് കമ്പയർ ചെയ്യുക, അല്ലെങ്കിൽ ഒരു L D C, L G S അല്ലെങ്കിൽ ഒരു ഡിഗ്രി ലെവൽ എക്സാമിനേഷനൊക്കെ കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ നടത്തുന്ന മറ്റ് മത്സര പരീക്ഷകൾക്ക് എത്രത്തോളം, അല്ലെങ്കിൽ നിങ്ങൾ എൽ പിക്കാർ യു പി തന്നെ ഒന്ന് താരതമ്യം ചെയ്യുക, അത് വെച്ച് നോക്കുമ്പോൾ നിങ്ങൾ എത്രത്തോളം ഭാഗ്യവാന്മാരാണെന്നുള്ളത് നിങ്ങളൊന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഇനി പഠിച്ചാൽ ലഭിക്കുമോ എന്നുള്ള എൽ പി എസ് ടിക്കാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഇനിയുള്ള സമയം കൊണ്ട് സിലബസ് തീർത്ത് ഒന്ന് റിവൈസ് ചെയ്ത് ഈ പറയുന്ന രീതിയിൽ നല്ല രീതിയിൽ ഒരുപാട് പരീക്ഷകൾ എഴുതി പോയി കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് എൽ പി എസ് ടി എന്ന് പറയുന്നത് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. യു പി എസ് ടിയിലേക്ക് വരുമ്പോൾ ഞാൻ പറഞ്ഞു, സ്വാഭാവികമായും നമ്മുടെ മുമ്പിൽ ഈ പറയുന്ന അധ്യാപക കോഴ്സ് കഴിഞ്ഞ ഒരാളെ സംബന്ധിച്ച് ഇനി എച്ച് എസ് ടി എന്നൊക്കെ പറഞ്ഞാൽ കുറച്ച് സമയമെടുക്കും. അപ്പോൾ നമ്മുടെ മുമ്പിൽ വരുന്ന ഒരു അവസരമാണ്. നമ്മൾ പഠിക്കുക, നമ്മളുടെ കാര്യങ്ങൾ ചെയ്യുക, കൃത്യമായി നമ്മൾ സിലബസ് തീർക്കുക, പഠിക്കുക, പരമാവധി പരീക്ഷകൾ എഴുതുക, റിവൈസ് ചെയ്യുക. ബാക്കി ഫലത്തിനെ കുറിച്ച് നമ്മൾ കൂടുതൽ ഇപ്പോൾ ആലോചിക്കേണ്ട. നല്ല രീതിയിൽ നമ്മൾ ഈ പറയുന്ന രീതിയിൽ പഠിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു റിസൾട്ട് എന്തായാലും നിങ്ങൾക്ക് ലഭിക്കും എന്നുള്ളത് ഞാനിവിടെ പറയണം. അപ്പോൾ ഇനി പഠിച്ചാൽ ലഭിക്കുമോ എന്നുള്ളതോട് പറയാനുള്ളത്, തീർച്ചയായിട്ടും പഠിക്കുക. നമുക്ക് കിട്ടുന്ന വലിയൊരു അവസരമാണ് L P S T U P S T എന്ന് പറയുന്നത്. അപ്പോൾ അത് വിനിയോഗിക്കാൻ ശ്രമിക്കുക. സംവരണ അടിസ്ഥാനത്തിലുള്ള അപേക്ഷ നില അറിയാൻ സാധിക്കുമോ? അതിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ, അറിയാൻ സാധിക്കില്ല. പല കാര്യങ്ങളും ഈ പറയുന്ന രീതിയിൽ അതിന് വേണ്ടിയിട്ടൊരു സർവേ ഒക്കെ നടത്തുന്നുണ്ട്. പക്ഷെ അതൊന്നും എത്രത്തോളം പ്രായോഗികമാവും എന്നുള്ളതൊന്നും പറയാൻ പറ്റില്ല. കാരണം ഈ ആ പറയുന്ന കാര്യം കാണുന്ന ആളുകൾ മാത്രമാണ് അതിലേക്കുള്ള കാര്യങ്ങൾ. പിന്നെ തെറ്റായൊക്കെ ഒരുപാട് പേര് അതിൻ്റെ ഇൻപുട്ട് കൊടുക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ അതിനെ ബാധിക്കും. അത്തരം കാര്യങ്ങളുമായി മുന്നോട്ട് പോവാതിരിക്കാൻ ശ്രമിക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം പി എസ് സി തരുന്നൊരു ഡാറ്റയാണ്. ഇപ്പൊ എത്ര പേരെ അപേക്ഷിച്ചു എന്നുള്ളത് പി എസ് സി തന്നിട്ടുള്ള ഡാറ്റയാണ്. അതിൽ യാതൊരു വ്യത്യാസവുമില്ല. ഈ പറയുന്ന രീതിയിലുള്ള സംവരണ അടിസ്ഥാനത്തിലെ നില എന്ന് പറയുന്നത്, ഇപ്പൊ ഞാനൊരു വീഡിയോ ഇവിടെ ചെയ്യുകയാണ്, എന്നിട്ടൊരു പോൾ ഇടുകയാണെങ്കിൽ അതിൽ ഇൻപുട്സ് ധാരാളം, തെറ്റായ ഇൻപുട്ടുകൾ ധാരാളം വരാനുള്ള സാധ്യതകളുണ്ട്. മനഃപൂർവ്വം തെറ്റായിട്ടുള്ള ഇൻപുട്ടുകൾ കൊടുക്കും, അങ്ങനെയൊക്കെ വരാൻ സാധ്യതകളുണ്ട്. പല രീതിയിൽ ഈ ആളുകൾ കാണാതിരിക്കാം. അപ്പൊ അത്തരത്തിലൊരു ഡാറ്റ ഉണ്ടാക്കിയിട്ട് യാതൊരു പ്രയോജനമില്ല. സാധാരണഗതിയിൽ പി എസ് സി ഒരു പരീക്ഷയൊക്കെ നടത്തി കഴിഞ്ഞാൽ ഒരു ഷോർട്ട് ലിസ്റ്റ് വന്നു കഴിഞ്ഞാൽ റാങ്ക് ഹോൾഡേഴ്സ് അസോസിയേഷൻ ആവുന്നതിന് മുമ്പ് ഉദ്യോഗാർത്ഥികൾ സംഘടിച്ച് വാട്സാപ്പ് ഗ്രൂപ്പൊക്കെ ഇട്ട് എത്ര മാർക്ക് കിട്ടി എത്ര മാർക്ക് കിട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോരോ കാര്യങ്ങൾ ചെയ്യും. അതൊക്കെ വ്യർത്ഥമായ കാര്യങ്ങളാണ്. അതുപോലെ തന്നെ ഉള്ളൊരു കാര്യമാണ്. അപ്പോൾ സംവരണ അടിസ്ഥാനത്തിലുള്ള നില നമുക്കിപ്പോൾ ഒരു കാരണവശാലും അറിയാൻ സാധ്യത സാധ്യത ഇല്ല. അതിന് അത്തരത്തിലുള്ളൊരു കണക്ക് ഒരിക്കലും പി എസ് സി പുറത്തുവിടാറില്ല. അപ്പൊ അത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് തിരിയാതിരിക്കുന്നതാണ് നല്ലത്. ഇനി അടുത്തൊരു കാര്യം, കേട്ടറ്റ് റിസൾട്ട് വന്നാൽ ഇനിയും അപേക്ഷിക്കാൻ അവസരം ലഭിക്കുമോ? സാധ്യത ഒരു തൊണ്ണൂറ്റിയൊൻപത് ശതമാനം പറ്റില്ല എന്നുള്ളത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇത്തരത്തിൽ അവസ അപേക്ഷിക്കാൻ ഒരു അവസരം ലഭിക്കണമെന്നുണ്ടെങ്കിൽ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ഒരു ഉത്തരവ് പുറപ്പെടുവിക്കണം. ഇത്തവണ ഈ കേട്ടറ്റ് പരീക്ഷ എഴുതിയ ആളുകളെയും കൂടി പി എസ് സി പരിഗണിക്കണം എന്നുള്ള ഒരു കോർട്ട് ഓർഡറെങ്കിലും വന്നാൽ അതിനൊക്കെ വിദൂരമായ സാധ്യതകൾ മാത്രമേ ഉള്ളൂ. അല്ലാതെ ഒരു ഈ രീതിയിൽ ഒരു കാര്യവും നടക്കാൻ സാധ്യതയില്ല. കാരണം എന്തുകൊണ്ട് അങ്ങനെ പറയുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത് ഒരു പ്രാവശ്യം ഈ രീതിയിൽ പി എസ് സി അത് അഡ്മിറ്റ് ചെയ്യാൻ തയ്യാറായി കഴിഞ്ഞാൽ നമുക്കറിയാം കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ നൂറുകണക്കിന് പരീക്ഷകൾക്ക് കോൾ ഫോർ ചെയ്യുന്നുണ്ട്, നോട്ടിഫിക്കേഷൻ കോൾ ഫോർ ചെയ്യുന്നുണ്ട്. എല്ലാ കാര്യങ്ങൾക്കും ഇതേ കീഴ്വഴക്കം പിന്നെ ഉണ്ടാക്കാൻ ശ്രമിക്കണം. അത് പി എസ് സിയെ സംബന്ധിച്ച് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പം നമ്മളെ സംബന്ധിച്ച് നമ്മൾ അധ്യാപക തസ്തികയും കേട്ടിട്ടും കഴിഞ്ഞ ആൾക്കാരല്ല. ചിലപ്പോൾ ഒരു പരീക്ഷയ്ക്ക് ബിരുദമാണ് അതിൻ്റെ അടിസ്ഥാന യോഗ്യത. അപ്പോൾ ബിരുദം ചിലപ്പോൾ യൂണിവേഴ്സിറ്റി എക്സാമിനേഷൻ നടന്ന് അതിനു മുമ്പ് നോട്ടിഫിക്കേഷൻ വന്ന് അതിന് ശേഷമാണ് യൂണിവേഴ്സിറ്റി അതിൻ്റെ റിസൾട്ട് ഡിക്ലെയർ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ ഒരു അവസരം കൊടുക്കാൻ പറയാൻ പറ്റുമോ? ആ രീതിയിൽ ഇതിനൊരു കീഴ്വഴക്കം കൊടുത്താൽ ഇപ്പൊ ഇത്തവണ കേട്ടിട്ട് എഴുതിയ ആൾക്കാർക്ക് ഇനിയും ഇപ്പൊ ഈ പറയുന്നത് പോലെ നമ്മളുടെ പ്രൊഫൈലൊക്കെ ഓപ്പൺ ചെയ്താൽ, അതായത് ആർക്കൊക്കെ ഓപ്പൺ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നൊന്നും പറയാൻ പറ്റില്ല. അതിലിപ്പോൾ കേട്ടിട്ട് പാസ്സായ ആൾക്കാർ മാത്രമൊന്നുമല്ല, പ്രൊഫൈൽ എല്ലാവർക്കും കൂടിയിട്ടാണ് ഓപ്പൺ ചെയ്ത് കൊടുക്കേണ്ടി വരിക. അങ്ങനെ ഉണ്ടായാൽ തന്നെ അതൊന്നും നടക്കാൻ പോകുന്ന കാര്യങ്ങളല്ല. അതാണ് ഞാൻ പറയുന്നത്. ഒരു കീഴ്വഴക്കം ആ രീതിയിൽ ഇനിയും അപേക്ഷിച്ച് അവസാനി അവസാന അപേക്ഷിക്കാനുള്ള അവസാന തീയതി കഴിഞ്ഞൊരു സംഭവം ഇനിയും പോർട്ടലൊക്കെ ഓപ്പണാക്കി ഒരെണ്ണത്തിന് കൊടുത്താൽ ഇനി ഇതേപോലെ തന്നെ പല തസ്തികകൾക്കും ഇത് ആവർത്തിക്കണം എന്നുള്ളത് കൊണ്ട് പി എസ് സി ഒരിക്കലും അത് പി എസ് സി ഒരു സ്വയംഭരണ സ്ഥാപനമാണ്. ഇത്തരം തീരുമാനങ്ങൾ എടുക്കാനുള്ള സ്വന്തമായ അധികാരമുള്ള ഒരു സ്ഥാപനം എന്നുള്ള നിലയ്ക്ക് ഒരിക്കലും അങ്ങനെ ചെയ്യാൻ സാധ്യതയില്ല. പിന്നെ ഞാൻ പറഞ്ഞു ഒരു ശതമാനം സാധ്യത എന്ന് പറയുന്നത് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ഇത്തരത്തിലൊരു ഉത്തരവ് പുറപ്പെടുവിക്കുകയാണ്. ഈ പറയുന്ന കേട്ടിട്ട് എഴുതിയ ആളുകളെ കൂടി കൺസിഡർ ചെയ്യാനുള്ള ഒരു അവസരം കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ കൊടുക്കണം എന്ന് പറഞ്ഞാൽ പി എസ് സി ഒരു ഭരണഘടനാ സ്ഥാപനമാണ്. ഈ പറയുന്ന രീതിയിൽ ഹൈക്കോർട്ട് ഓർഡറിനെ മാറ്റിക്കാൻ പറ്റില്ല. പക്ഷെ അതിനൊക്കെ വരാനുള്ള സാധ്യത തീർത്തും വിരളമാണ്. അപ്പോൾ കേട്ടിട്ട് എഴുതിയ ആൾക്കാരെ സംബന്ധിച്ച് എനിക്ക് പറയാനുള്ള ഒരു തൊണ്ണൂറ്റി ഒൻപത് ശതമാനം നിങ്ങൾക്കിത് എഴുതാൻ സാധിക്കാൻ ഉള്ള ഒരു സാധ്യത കുറവാണ് എന്നുള്ളത് ഞാൻ ഓപ്പണായിട്ട് ഇവിടെ പറയുകയാണ്. U P S T examination ജൂണിലും L P S T ജൂലൈയിൽ. കാരണം നിയറസ്റ്റ് നമുക്കറിയാം യു പി എസ് ടിയുടെ പരീക്ഷ ജൂൺ ടു ഓഗസ്റ്റിൻ്റെ ഉള്ളിലും എൽ പിയുടെ ജൂലൈ ടു സെപ്റ്റംബറിൻ്റെ ഉള്ളിലാണ് പറയുന്നത്. അപ്പോൾ യു പി എസ് ടി ജൂണിൽ ഉണ്ടാവുമോ എന്നുള്ളത് നമുക്ക് തീർത്തും മാർച്ച് മാസമായ പറയാൻ പറ്റും. കാരണം മാർച്ച് അവസാനം ജൂണിലേക്കുള്ള calendar P S C prepare ചെയ്യും. അതുപോലെ തന്നെ ജൂലൈയിൽ എൽ പി എസ് ടി ഉണ്ടോ എന്നുള്ളത് അറിയണമെന്നുണ്ടെങ്കിൽ ഏപ്രിൽ മാസം അവസാനമാവണം. ഏപ്രിൽ മാസം അവസാനമായാൽ മാത്രമേ നമുക്കത് പ്രതീക്ഷിക്കാൻ പറ്റുള്ളൂ. പക്ഷേ ടെൻറ്റേറ്റീവായിട്ട് ഈ ഒരു രീതിയിൽ പറഞ്ഞതുകൊണ്ട് നമ്മൾ ഏറ്റവും മിനിമത്തിൽ തന്നെ പിടിക്കണം. കാരണം യു പി എസ് ടിയുടെ പരീക്ഷ ജൂണിൽ തന്നെ ഉണ്ടാവും എന്നുള്ള രീതിയിൽ നമ്മൾ പഠിച്ചു പോകണം. എൽ പി ആണെങ്കിൽ ജൂലൈയിൽ തന്നെ നടക്കാൻ സാധ്യതയുണ്ട് എന്നുള്ള രീതിയിലുള്ള പ്രിപ്പറേഷനുമായിട്ട് നിങ്ങൾ മുന്നോട്ട് പോയേ പറ്റുള്ളൂ എന്നുള്ളത് ഞാൻ പറയുകയാണ്. ചിലപ്പോൾ ജൂൺ എന്നുള്ളത് ഓഗസ്റ്റിലേക്കാവാം, ജൂലൈ എന്നുള്ളത് സെപ്റ്റംബറിലേക്കാവാം. പക്ഷേ ഇപ്പോൾ നമ്മൾ വിചാരിക്കേണ്ടത് അങ്ങനെ തന്നെയാണ്. അപേക്ഷിച്ച ജില്ലയിൽ തന്നെ പരീക്ഷ എഴുതേണ്ടി വരുമോ? നമ്മൾ അപേക്ഷിച്ച സമയത്ത് കൊടുത്ത സമയത്ത് നമുക്കറിയാം ഏത് ജില്ലയാണോ സെലക്ട് ചെയ്തത്. ഫോർ എക്സാമ്പിൾ നമ്മൾ കാസർഗോഡ് ജില്ലയാണ് സെലക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ കാസർഗോഡ് ജില്ലയിൽ തന്നെ എക്സാമിനേഷൻ സെന്റർ സെലക്ട് ചെയ്യണം. അതിലേതെങ്കിലും ഒരു താലൂക്കാണ് ഇപ്പോൾ നമ്മൾ കൊടുത്തിരിക്കുന്നത്. നമ്മൾ ഏത് ജില്ലയിലേക്കാണോ അപേക്ഷിച്ചത്, നമ്മൾ സ്വന്തം ജില്ല മാറി നമ്മൾ മറ്റൊരു ജില്ലയിലേക്കാണ് അപേക്ഷിച്ചിട്ടുള്ളതെങ്കിൽ ആ ജില്ലയിൽ തന്നെയാണ് ഇപ്പോൾ നമ്മൾ എന്ത് കൊടുത്തിട്ടുള്ളത്, എക്സാമിനേഷൻ സെന്ററിന്റെ പ്രിഫറൻസും കൊടുത്തിട്ടുള്ളത്. ഇനി കൺഫർമേഷൻ കൊടുക്കുന്ന സമയത്ത് നമ്മുടെ കമ്മ്യൂണിക്കേഷൻ ഈ പറയുന്ന ജില്ലയോട് കൂടി തന്നെ നമ്മൾ ഏത് ജില്ലയിലേക്കാണോ അപേക്ഷിച്ചത്. ഇപ്പോൾ ഞാൻ അപ്ലൈ ചെയ്തത് പാലക്കാട് ജില്ലയിലേക്കാണ്, പക്ഷെ എൻ്റെ സ്വദേശം എന്ന് പറയുന്നത് തിരുവനന്തപുരമാണ്. ഇനി ഞാൻ കൺഫർമേഷൻ കൊടുക്കാൻ നോക്കുന്ന സമയത്ത് പാലക്കാടും പ്രസന്റ് ആണ്, എൻ്റെ കമ്മ്യൂണിക്കേഷൻ അഡ്രസ്സിലുള്ള തിരുവനന്തപുരം പ്രസന്റ് ആണെങ്കിൽ ആ സമയത്ത് നമുക്കത് മാറ്റി കൊടുക്കാം. അത് അങ്ങനെ ഒരു ചാൻസ് തരുമോ എന്നുള്ളത് നമുക്കിപ്പോൾ പറയാൻ പറ്റില്ല. കൺഫർമേഷൻ പീരീഡിൽ നമ്മുടെ കമ്മ്യൂണിക്കേഷൻ അഡ്രസ്സിലെ ജില്ല കൂടി ഒരു ഓപ്ഷനായിട്ട് വരികയാണെങ്കിൽ മാത്രമാണ് നമ്മൾക്ക് നമ്മുടെ ജില്ലയിൽ എഴുതാൻ ഒരു അവസരം ഉണ്ടാവുക. അതർവൈസ് നമ്മൾ ഏത് ജില്ലയിലേക്കാണോ അപ്ലൈ ചെയ്തിട്ടില്ലെങ്കിൽ ആ ജില്ലയിൽ തന്നെ പോയി പരീക്ഷ എഴുതണം. ഇനി എൽ പി യു പി, ഇപ്പോൾ യു പി എസ് ടിയെ സംബന്ധിച്ച് പല ഘട്ടങ്ങളിലായിട്ട് പല ജില്ലകളിലേക്ക് പല ഘട്ടങ്ങളായിട്ടാണോ പരീക്ഷ, അതുപോലെ എൽ പി എസ് ടിക്കും പല ഘട്ടങ്ങളായിട്ടാണോ പരീക്ഷകൾ നടക്കുക. അതായത് ഒരു നാല് മൂന്ന് ജില്ലകൾക്ക് ഒരു പരീക്ഷ, മറ്റൊരു മൂന്ന് ജില്ലകൾക്ക് ഒരു പരീക്ഷ, അങ്ങനെ ഉണ്ടാവാനുള്ള ഒരു സാധ്യത തീർത്തും വിരളമാണ്. കാരണം നമ്മളിവിടെ അപേക്ഷകളുടെ നമ്പറൊക്കെ കണ്ടു, ഒരു ലക്ഷത്തി അമ്പത്താറായിരം എന്നൊക്കെ പറയുന്നത് ഒറ്റ ഘട്ടം പരീക്ഷയായിട്ട്. കാരണം അതിൽ ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ള അപേക്ഷകൾ വന്നിട്ടുള്ളത് യു പിക്കാണ്. ഒരു ലക്ഷത്തി അമ്പത്താറായിരം എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞു ഇതിൽ ഒരുപാട് ഒമിഷൻസ് ഉണ്ടാവും, അവസാനം കേട്ടിട്ട് എഴുതിയ ആൾക്കാരൊക്കെ ഇതിൽ അപ്ലൈ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ കൺഫർമേഷൻ കൊടുക്കുന്നത് ചിലപ്പോൾ ഒരു ഒരു ലക്ഷത്തി അമ്പതിനായിരത്തിന് താഴേക്കായിരിക്കും യു പി. എൽ പി അത്രയൊന്നും അപേക്ഷകളില്ല. അപ്പോൾ അത് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും ഘട്ടം ഘട്ടമായിട്ടൊന്നും പരീക്ഷ നടത്തേണ്ട കാര്യമില്ല. പിന്നെ നമ്മൾ എൽ ഡി സി ഒക്കെ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ പത്ത് പതിനേഴ് ലക്ഷം അപേക്ഷകളുണ്ട്, ഒരിക്കലും ഒരു ഘട്ടമായിട്ട് നടത്താൻ സാധിക്കില്ല. പി എസ് സിക്ക് ഒരൊറ്റ ഘട്ടമായിട്ട് നടത്താൻ പറ്റുന്ന ഒരു പരീക്ഷകളുടെ നമ്പർ എന്ന് പറയുന്നത് കംഫർട്ടബിൾ സോണിൽ നടത്താൻ പറ്റുന്നത് ഒരു രണ്ടര മൂന്ന് ലക്ഷം ആളുകൾക്കൊക്കെയാണ്. അപ്പം നമ്മുടെ നമ്പർ ഒരു രണ്ടര മൂന്ന് ലക്ഷത്തിനൊക്കെ വെച്ച് നോക്കുമ്പോൾ അതിനേക്കാളൊക്കെ ഒരുപാട് കുറവായതുകൊണ്ട് യു പി എസ് ടിക്ക് ഒറ്റ പരീക്ഷയും എൽ പി എസ് ടിക്ക് ഒറ്റ പരീക്ഷയുമായിരിക്കും. അപ്പോൾ യു പി എസ് ടി പതിനാല് ജില്ലകൾക്കും കൂടി ഒരു പരീക്ഷ, എൽ പി എസ് ടി പതിനാല് ജില്ലകൾക്കും കൂടി ഒരൊറ്റ പരീക്ഷ. അത് പല ആളുകൾ ചോദിക്കുന്നത് കൊണ്ടാണ്, കുറേ ആൾക്കാർക്ക് അറിയാവുന്ന കാര്യമാണ്. എന്നിരുന്നാലും ചില ആളുകൾക്ക് ഇതിനെ സംബന്ധിച്ചുള്ള അറിവ് കുറവാണ്. അതുകൊണ്ടാണ് അത് പ്രത്യേകം എടുത്തു പറയുന്നത്. ഒറ്റ പരീക്ഷയായിരിക്കും. യു പിക്ക് പതിനാല് ജില്ലകൾക്ക് കൂടിയിട്ട് ഒറ്റ പരീക്ഷ, എൽ പിക്ക് പതിനാല് ജില്ലകൾ കൂടി മറ്റൊരു പരീക്ഷ. അപ്പോൾ ഈ അവസരത്തിൽ ഞാൻ പറഞ്ഞു, ഇനി പഠിച്ചാൽ കിട്ടുമോ എന്നുള്ള രീതിയിലുള്ള ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്ന ആൾക്കാരോട് ഞാൻ പറയണേ, ഇനിയും പഠിച്ചാൽ കിട്ടും. നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് കൃത്യമായി സിലബസ് തീർക്കുക, റിവിഷൻ ചെയ്യുക. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ പറയുന്ന രീതിയിൽ എന്ത് ചെയ്യുക, പരമാവധി ചോദ്യ ചോദ്യങ്ങൾ പരീക്ഷകൾ എഴുതി പരിശീലിച്ച് പരീക്ഷ നേരിടുക. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം Prepscale മൊബൈൽ ആപ്ലിക്കേഷന് എൽ പി യു പിയിൽ എഴുന്നൂറ്റി മുപ്പത് ഉദ്യോഗാർത്ഥികളെ റാങ്ക് ലിസ്റ്റിനെ മുൻനിരയിലേക്ക് എത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു പുതിയ ബാച്ച് തുടങ്ങുകയാണ്. ഈ പറയുന്ന ബാച്ചിൽ നിങ്ങൾക്ക് ഈ പറയുന്ന രീതിയിൽ സിലബസ് കൃത്യമായി തീർത്ത് റിവിഷൻ ചെയ്ത് ഈ പറയുന്ന രീതിയിൽ ഒരുപാട് പരീക്ഷകൾ എഴുതി നിങ്ങൾക്ക് പറയുന്ന രീതിയിൽ പരീക്ഷയെ അറ്റൻഡ് ചെയ്യാം. അതിനുശേഷം എച്ച് എസ് ടി പരീക്ഷകൾ നടന്നു. എച്ച് എസ് ടി പരീക്ഷകൾ നമുക്ക് വളരെ വലിയൊരു വിജയമാണ് ഉണ്ടായത്. ഏതാണ്ട് ഇരുന്നൂറിൽ പരം ഉദ്യോഗാർത്ഥികൾ റാങ്ക് ലിസ്റ്റിലെത്തി. ആറ് ഒന്നാം റാങ്കുകൾ മാത്രം നമുക്ക് പല സബ്ജക്റ്റുകളായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ ഒരു കൃത്യമായൊരു സ്ട്രാറ്റജി ഉള്ളത് കൊണ്ടാണ് നമ്മൾക്ക് ഈ പറയുന്ന വിജയങ്ങൾ അച്ചീവ് ചെയ്യാൻ സാധിക്കുന്നത്. അപ്പോൾ ഇനി പഠിച്ചാൽ കിട്ടുമോ എന്നുള്ള ആളുകളെ സംബന്ധിച്ച് നമ്മുടെ ഞാൻ വളരെ അഭിമാനപൂർവ്വം പറയണം, നാൽപ്പത്തി മൂന്നാമത്തെ ബാച്ചാണ് മക്കളെ, നമ്മുടെ നാൽപ്പത്തി മൂന്നാമത്തെ ബാച്ചാണ് L P S T U P S T. നമ്മളൊരു രണ്ട് വർഷം മുമ്പ് ഇതിൻ്റെ പ്രിപ്പറേഷൻസിൻ്റെ വേണ്ടിയിട്ട് ബാച്ചുകൾ ആരംഭിച്ചിരുന്നു. അപ്പോൾ നമ്മുടെ നാൽപ്പത്തി മൂന്നാമത്തെ ബാച്ചാണ് ആരംഭിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് എൽ പി യു യു പിക്ക് നമുക്കറിയാം ഒരു സിലബസ് ഉണ്ട്. എൽ പിക്കും യു പിക്കും ഇത്തവണ ഒരേ സിലബസ് തന്നെയാണ്. ഈ ഒരു സിലബസ് നൂറ്റി ഇരുപത് ദിവസങ്ങൾ കൊണ്ട് തീർത്ത് കൃത്യമായി റിവിഷൻ ചെയ്ത് പരമാവധി പരീക്ഷകൾ എഴുതി ശാസ്ത്രീയമായ രീതിയിൽ നിങ്ങൾക്ക് പഠിച്ചു പോയി നിങ്ങൾക്ക് പരീക്ഷയെ നേരിടാം. അതാണ് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്നുള്ളത് ഞാൻ ഓൾറെഡി പറഞ്ഞു. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് എൽ പി യു പിയുടെ സിലബസ് മുഴുവൻ തീർക്കുന്ന റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകൾ കിട്ടും. ഈ റെക്കോർഡഡ് ക്ലാസ്സുകൾ എന്ന് പറയുന്നതിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത് നിങ്ങൾ ഈ ഒരു കാറ്റഗറിയിൽ വരുന്ന ആൾക്കാർ അധികം കുട്ടികളുള്ള ആൾക്കാരോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും ജോലി ചെയ്യുന്ന ആൾക്കാരോ അവരവരുടേതായ തിരക്കുകളുള്ള ആൾക്കാരായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകൾ ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ സമയത്തിനനുസരിച്ച് കാണാം എന്നുള്ളതാണ് ഏറ്റവും പ്രത്യേകത. ലൈവിന് അത്രത്തോളം ഒരു കംഫർട്ടബിലിറ്റി കിട്ടില്ല, പിന്നെ ഒരുപാട് സമയം നമ്മൾ അതിന് വേണ്ടിയിട്ട് മെനക്കെടുത്തേണ്ടി വരും. അപ്പോൾ ഇവിടെ കൃത്യമായൊരു ടൈം ടേബിൾ ഉണ്ടായിരിക്കും. ഈ പറയുന്ന നൂറ്റി ഇരുപത് ദിവസം കൊണ്ട് നമ്മൾ സിലബസ് തീർക്കും. ഓരോ ദിവസം ഇന്നന്ന കാര്യങ്ങളാണ് പഠിക്കാനുള്ളത്. അത് ആ ഭാഗത്തെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് എന്ത് ചെയ്യുക, റെക്കോർഡഡ് ക്ലാസ്സുകൾ നിങ്ങളുടെ ആ ദിവസം നിങ്ങൾക്ക് അനുയോജ്യമായ സമയത്ത് പഠിക്കാം എന്നുള്ളതാണ് പ്രത്യേകത. ടൈം ടേബിൾ ഉണ്ടാവും ഓരോ ദിവസത്തേക്കും. ആ ഒരു ദിവസം എപ്പോൾ പഠിക്കണം എന്നുള്ളത് നിങ്ങൾക്ക് തീരുമാനിക്കാം എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. ആ രീതിയിൽ ഓരോ ദിവസത്തെയും ക്ലാസ്സുകൾ കാണുന്നു, അതിൻ്റെ പി ഡി എഫ് നോട്ടുകൾ. കാരണം നമുക്കറിയാം ഇനിയിപ്പോൾ നമ്മുടെ മുമ്പിൽ സമയം വളരെ കുറവാണ്. അപ്പോൾ അതെല്ലാം നോട്ട് എഴുതി പഠിക്കുക എന്ന് പറയുന്നത് നടക്കാത്ത കാര്യങ്ങളാണ്. അപ്പോൾ ഒരുപാട് ഉദ്യോഗാർത്ഥികൾ എന്നെ വിളിക്കാറുണ്ട്. ഞാൻ പറഞ്ഞു നിങ്ങൾ പി ഡി എഫ് പ്രിൻ്റ് എടുത്തോ, പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ എന്ത് ചെയ്യാം, നമ്മൾക്കുള്ളൊരു ഫുട് നോട്ട് മാത്രം എഴുതി പോയാൽ മതി. അപ്പോൾ പി ഡി എഫ് നോട്ടുകൾ നിങ്ങൾക്ക് കിട്ടും, നിങ്ങൾ നോട്ടൊന്നും എഴുതണ്ട ഈ ഒരു കുറഞ്ഞ സമയത്തിനുള്ളിൽ. അതിന് പുറമെ ലൈവ് സെഷൻസ് നടത്തും. ലൈവിലെ കാര്യം നമ്മൾ ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്കൊരു ഭാഗം റെക്കോർഡഡ് ക്ലാസ്സുകൾ കണ്ടിട്ട് സ്വാഭാവികമായും അതിൽ നിന്ന് വരുന്ന സംശയങ്ങൾ പിന്നെ കൂടുതൽ ചോദ്യങ്ങളൊക്കെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ പറയുന്ന രീതിയിൽ ലൈവ് സെഷൻസ് നടത്തുന്നത്. ഒരു ദിവസം പഠിച്ച പാഠഭാഗങ്ങളെ എന്തൊക്കെ രീതിയിൽ ചോദ്യങ്ങൾ വരുന്നു, അതാണ് നമ്മളൊരു ഭാഗം പഠിച്ചുകൊണ്ട് മാത്രം കാര്യമില്ല, അതിന് മുൻകാലങ്ങളിൽ എങ്ങനെ ചോദ്യങ്ങൾ വന്നു അല്ലെങ്കിൽ ഏത് രീതിയിൽ ചോദ്യങ്ങൾ ചോദിക്കാം എന്നതിൻ്റെ കാര്യങ്ങളെ ആസ്പദമാക്കി ഒരു ഓരോ ദിവസവും പഠിച്ച കാര്യങ്ങളെ റിവൈസ് ചെയ്യാൻ വേണ്ടി കൂടി നമ്മൾ ഓരോ ദിവസവും പരീക്ഷ തരുന്നു. ഒരാഴ്ച പഠിച്ച കാര്യങ്ങൾ, ഒരാഴ്ച നമ്മൾ ഒരു ആറ് ദിവസം ഡിഫറെൻറ്റ് ടോപ്പിക്സ് പഠിക്കും. ആ ടോപ്പിക്കുകളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് വീക്ക്ലി റിവിഷൻ എക്സാമിനേഷൻസ് കണ്ടക്ട് ചെയ്യും. അതിന് പുറമെ നമുക്കറിയാം നമുക്ക് വളരെയധികം ബുദ്ധിമുട്ടുള്ള സബ്ജക്റ്റുകളുണ്ട്, സൈക്കോളജി, മാത്സ്, സയൻസ്, ഇംഗ്ലീഷ്, ഇതിനൊക്കെ subject wise topic wise examinations വേറെ നിങ്ങൾക്ക് ഈ പറയുന്ന രീതിയിൽ നിങ്ങളുടെ മറ്റൊരു റിവിഷനായിട്ട് അറ്റൻഡ് ചെയ്യാം. അതിന് പുറമെ മുഴുവൻ മുൻകാല ചോദ്യപേപ്പറുകൾ നമുക്ക് ഇരുപത്തിയൊന്ന് മുൻകാല മുൻ ചോദ്യപേപ്പറുകൾ ആപ്പിൽ പരീക്ഷയായിട്ട് പരിശീലിക്കാം. നാല് എൻ സി എക്സാമിനേഷൻ, അതിപ്പോൾ ലേറ്റസ്റ്റ് സിലബസിൻ്റെ അടിസ്ഥാനത്തിൽ നടന്നതാണ്, ഇപ്പോൾ നമുക്കുള്ള സിലബസിൻ്റെ അടിസ്ഥാനത്തിൽ നടന്നതാണ്. അങ്ങനെ ഇരുപത്തിയൊന്ന് പരീക്ഷകൾ നിങ്ങൾക്ക് ആപ്പിൽ പരീക്ഷയായിട്ട് തന്നെ പരിശീലിക്കാം. പിന്നെ നിരവധി മാതൃകാ ചോദ്യപേപ്പറുകൾ. ഞാനിവിടെ പരാമർശിച്ച എല്ലാ പരീക്ഷകൾക്കും കൃത്യമായ അനലിറ്റിക്സ് ഉണ്ടായിരിക്കും. എത്ര ചോദ്യങ്ങൾ നിങ്ങൾ ആൻസർ ചെയ്തു, എത്ര തെറ്റുകൾ നിങ്ങൾ വരുത്തി, എത്ര എണ്ണം നിങ്ങൾ വിട്ടുകളഞ്ഞു, എത്ര സമയം കൊണ്ടാണ് ചെയ്തത്, ആ പരീക്ഷയിൽ ഒരു ആവറേജ് ഉദ്യോഗാർത്ഥിയുടെ പ്രകടനം നിങ്ങളുമായി താരതമ്യം ചെയ്യാം, ടോപ്പറുമായി നിങ്ങൾക്ക് താരതമ്യം ചെയ്യാം. ഇങ്ങനെ കൃത്യമായ ഒരു സ്ട്രാറ്റജിയോടുകൂടി നിങ്ങൾക്ക് ഈ വരുന്ന L P S T U P S T പരീക്ഷയ്ക്ക് പഠിക്കാൻ ഒരു അവസരം കൂടി തരികയാണ്. നാൽപ്പത്തി മൂന്നാമത്തെ ബാച്ച് ഈ വരുന്ന ഞായറാഴ്ച, അതായത് നമ്മളെ ഫെബ്രുവരി മാസം പതിനൊന്നാം തീയതി ആരംഭിക്കുകയാണ്. അപ്പോൾ ബാച്ചിനെ കുറിച്ച് കൂടുതൽ അറിയാനും മറ്റുള്ള സംശയങ്ങൾക്കും അഡ്മിഷനും വേണ്ടി താഴെ കാണുന്ന നമ്പറുകൾ വിളിക്കുക. അപ്പോൾ ഈ വീഡിയോ കൊണ്ട് നമ്മൾ ഉദ്ദേശിച്ചത് ഈ പറയുന്ന രീതിയിൽ അപേക്ഷകളുടെ നമ്പറും കാര്യങ്ങളെല്ലാം വന്നപ്പോൾ ഒരുപാട് സംശയങ്ങൾ നമുക്ക് വന്നുകൊണ്ടിരിക്കുന്ന സംശയങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരു വീഡിയോ ചെയ്തതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇനിയും പഠിച്ചാൽ എൽ പിക്കാരൊക്കെ ഞാൻ പറയാം, ഇനിയും നിങ്ങൾ ഇത്രയും അപേക്ഷകരുടെ നമ്പറൊക്കെ കണ്ടിട്ട് പേടിച്ചിരിക്കേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് ചെയ്യാനുള്ളത് ചെയ്യുക. കാരണം ഇവിടെ എനിക്ക് പറയാനുള്ളത് നമ്മുടെ കൃത്യമായ നമ്മുടെ കർമ്മം, അതുകൊണ്ടാണ് കർമ്മ എന്നുള്ളതാണ് നമ്മുടെ ബാച്ച്. നമ്മുടെ കർമ്മം എന്ന് പറയുന്നത് നമ്മൾക്ക് എന്ത് മാക്സിമം ചെയ്യാൻ പറ്റും അത് ചെയ്യുക. ഫലത്തിനെ നമ്മളിപ്പോൾ വളരെയധികം വളരെയധികം ജാഗരൂകരായി കാണേണ്ട ആവശ്യമില്ല. നമ്മളുടെ കർമ്മം നമ്മൾ കൃത്യമായി അനുഷ്ഠിച്ചിട്ടുണ്ടെങ്കിൽ ഫലം അതിൻ്റെ ഓട്ടോമാറ്റിക്കലി വരും എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യയശാസ്ത്രം എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ പഠിക്കാനുള്ളത് നിങ്ങൾ പഠിക്കുക. ഞാൻ ഈ പറഞ്ഞതുപോലെ സിലബസ് പൂർണ്ണമായി തീർക്കുക, റിവിഷൻ ചെയ്യുക, പരമാവധി പരീക്ഷകൾ എഴുതുക. അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് നമ്മുടെ ബാച്ച് വരുന്നത്. അപ്പോൾ നാൽപ്പത്തി മൂന്നാമത്തെ ബാച്ച് ഈ വരുന്ന ഫെബ്രുവരി മാസം പതിനൊന്നാം തീയതി ഞായറാഴ്ച സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ ബാച്ചിൽ അഡ്മിഷന് വേണ്ടി താഴെ കാണുന്ന നമ്പറുകൾ വിളിക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. ഉപകാരപ്രദമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. നമ്മുടെ Prepscaleൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ thank you for watching Prepscale.